ഡിജിറ്റൽ യുഗത്തിൽ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതം എന്നത് പലപ്പോഴും ഒരു കമ്മോഡിറ്റിയായി മാറാറുണ്ട്. മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ സ്വന്തം ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ വെച്ചവരാണ് പേളി മാണിയും ദിയാകൃഷ്ണയും. മക്കളുടെ ജനനവും വളർച്ചയും വ്ലോഗുകളിലൂടെ പങ്കുവെക്കുന്ന ഇവർക്ക് ലഭിക്കുന്ന സ്വീകാര്യതയുടെയും വിമർശനങ്ങളുടെയും കാരണങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. മലയാളി ഇൻഫ്ലുവൻസർമാരുടെ ഇടയിൽ ക്വീൻ എന്ന് വിളിക്കാവുന്ന വ്യക്തിത്വമാണ് പേളി മാണിയുടേത്. ടെലിവിഷൻ അവതാരികയായി വന്ന് പിന്നീട് വ്ലോഗിങ്ങിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയെടുക്കാൻ പേളിക്ക് സാധിച്ചു. പേളി മാണിയുടെ ഏറ്റവും വലിയ കരുത്ത് അവരുടെ പെരുമാറ്റത്തിലെ ലാളിത്യമാണ്. വലിയൊരു താരമെന്ന ഭാവമില്ലാതെ ആരാധകരോട് ഇടപഴകുന്നത് അവരെ ജനപ്രിയയാക്കി. ഒരിക്കലൊരു യാത്രക്കിടെ തന്റെ കുഞ്ഞിനെ എടുക്കാൻ ഒരു ആരാധകന് നൽകിയത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. സാധാരണയായി സെലിബ്രിറ്റികൾ കാണിക്കുന്ന അമിത ജാഗ്രതയോ അകൽച്ചയോ ഇല്ലാതെ തന്റെ മക്കളോട് ആരാധകർക്കുള്ള സ്നേഹം പേളി തിരിച്ചറിയുന്നു. മക്കളുടെ വളർച്ചാ ഘട്ടങ്ങൾ പേളി പങ്കുവെക്കുമ്പോൾ അതിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു. മക്കളുടെ കുസൃതികളും കുടുംബത്തിലെ സന്തോഷ നിമിഷങ്ങളും കാണാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാകുന്നത് അത് അവതരിപ്പിക്കുന്നതിലെ മിതത്വം കൊണ്ടാണ്. പേളി മാണിയുടെ അതേ ട്രാക്കിലൂടെ തന്നെയാണ് ദിയാകൃഷ്ണയും തന്റെ ഡിജിറ്റൽ ജീവിതം കെട്ടിപ്പടുത്തത്. വിവാഹം മുതൽ പ്രസവം വരെയുള്ള കാര്യങ്ങൾ ഡെലിവറി വ്ലോഗ് എന്ന പേരിൽ ദിയയും പങ്കുവച്ചിരുന്നു. എന്നാൽ പേളിക്ക് ലഭിച്ച പ്രശംസകൾക്ക് പകരം ദിയയ്ക്ക് ലഭിച്ചത് കടുത്ത വിമർശനങ്ങളായിരുന്നു. പ്രസവം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ 3 മാസം തികയാത്ത കുഞ്ഞുമായി ദിയ സിനിമ കാണാൻ തിയേറ്ററിൽ പോയത് വലിയ വിവാദമായിരുന്നു. കുഞ്ഞിന്റെ ആരോഗ്യത്തിന് അത് ദോഷകരമാണെന്നും അശ്രദ്ധയാണെന്നും പറഞ്ഞ് കമന്റ് ബോക്സുകളിൽ വിമർശനങ്ങളുടെ പെരുമഴയായിരുന്നു. ഇതിന് ദിയ നൽകിയ മറുപടി പലപ്പോഴും പ്രേക്ഷകരെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. പേളിയുടെ ലാളിത്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദിയയ്ക്ക് അഹങ്കാരമാണെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ആരോപിക്കുന്നു. കമന്റുകളോടും ഉപദേശങ്ങളോടും ദിയ സ്വീകരിക്കുന്ന കർക്കശമായ നിലപാടാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ താൻ അതീവ ശ്രദ്ധാലുവാണെന്ന് ദിയ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അഭിമുഖത്തിൽ അവർ പറഞ്ഞത് 10 മിനിറ്റിൽ കൂടുതൽ മറ്റാരും കുഞ്ഞിനെ എടുക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നാണ്. ഇതൊരമ്മയുടെ സ്വാഭാവികമായ വികാരമാണെങ്കിലും സംയുക്ത കുടുംബങ്ങളിൽ കഴിയുന്ന മലയാളികൾക്ക് ഇത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ ദിയയും ആരാധകരും തമ്മിലുള്ള പ്രധാന തർക്ക വിഷയം കുഞ്ഞിനെ ചുംബിക്കുന്നതാണ്. കുഞ്ഞിന്റെ മുഖത്ത് ഉമ്മ വയ്ക്കുന്നത് അണുബാധയ്ക്ക് കാരണമാകുമെന്ന് ദിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിലൂടെ നിരന്തരം പറയുന്നു. ഇത് വൈദ്യശാസ്ത്രപരമായി ശരിയാണെങ്കിലും വീട്ടുകാർ പോലും കുഞ്ഞിനെ സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായി ചുംബിക്കരുതെന്ന് പറയുന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണെന്നും വിമർശകർ പറയുന്നു. സ്വന്തം വീട്ടുകാരെ പോലും പരോക്ഷമായി വിമർശിക്കുന്ന റീലുകൾ ദിയ പങ്കുവയ്ക്കുന്നത് പലതരം ഊഹാപോഹങ്ങൾക്കും വഴിതെളിക്കുന്നു. തുടർച്ചയായി വിമർശനങ്ങളും ഉപദേശങ്ങളും സഹിക്കാനാവാതെ തന്റെ സ്വകാര്യ ജീവിതം ഇനി സോഷ്യൽ മീഡിയയിൽ അധികം പ്രദർശിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിൽ ദിയ എത്തിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ പേരിൽ തുടങ്ങിയ അക്കൗണ്ടിൽ ഈ വർഷം പോസ്റ്റുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. കുഞ്ഞിനെ സൈബർ ആക്രമണങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ നെഗറ്റീവ് കമന്റുകളിൽ നിന്നും സംരക്ഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനം ഉചിതമാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അമ്മയാവുക എന്നത് തന്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണെന്ന് ദിയ എപ്പോഴും പറയാറുണ്ടായിരുന്നു. ആ സ്വപ്നം സഫലമായപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള തീവ്രമായ ശ്രമമാണ് ദിയ നടത്തുന്നത്.
പേളി മാണി ഒരു ലിബറൽ ശൈലി പിന്തുടരുമ്പോൾ ദിയ ഒരു പ്രൊട്ടക്റ്റീവ് ശൈലിയാണ് സ്വീകരിക്കുന്നത്. പേളിയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു പബ്ലിക് ഫിഗർ എന്ന നിലയിൽ വർഷങ്ങളായുള്ള അനുഭവ പരിചയമുള്ളയാളാണ്. എന്നാൽ ദിയ തന്റെ എല്ലാ വികാരങ്ങളും തുറന്നു പ്രകടിപ്പിക്കുന്ന ഒരാളായതിനാൽ അത് പലപ്പോഴും മറ്റുള്ളവരുടെ കണ്ണിൽ അഹങ്കാരമായി തോന്നുന്നു. ഇൻഫ്ലുവൻസർമാരുടെ ജീവിതത്തിൽ മക്കൾ ഒരു കണ്ടന്റായി മാറുമ്പോൾ അവരുടെ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. പേളി മാണിയെ പോലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ശൈലി ആയാലും ദിയാകൃഷ്ണയെ പോലെ കർക്കശമായ നിലപാടുകളായാലും ഓരോ അമ്മയ്ക്കും സ്വന്തം കുഞ്ഞിനെ വളർത്താൻ അവരുടേതായ രീതികളുണ്ട്. സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾ പലപ്പോഴും അതിരുവിടുന്ന സാഹചര്യത്തിൽ മക്കളുടെ സ്വീകാര്യത സംരക്ഷിക്കാൻ ദിയെ പോലുള്ളവർ എടുക്കുന്ന തീരുമാനങ്ങൾ സ്വാഗതാർഹമാണ്. പേളിയുടെ വിജയം ദിയയുടെ പ്രതിസന്ധിയും നമുക്ക് കാണിച്ചു തരുന്നത് ഡിജിറ്റൽ ലോകത്ത് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങളാണ്.